സിറിയക് ആൻ്റണി ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായിരുന്നു. പട്ടിണി സഹിക്കാഞ്ഞ് ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് നാടുവിട്ട് നഗരത്തിലെത്തുന്നു. ഒരു വലിയ വീട്ടിലെ വേലക്കാരനായി. ആ വീട്ടിൽ ആഗ്നസ് എന്നൊരു മാലാഖക്കുട്ടി ഉണ്ടായിരുന്നു. വേലക്കാരൻ അവളെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നു. അവളുടെ മാതാപിതാക്കൾ സമ്പാദിച്ചു കൂട്ടിയ വലിയ സ്വത്തിൻ്റെ ഉടമയായി സിറിയക് മാറുന്നു. ആഗ്നസ് മഹാരോഗം പിടിപെട്ട് മരണപ്പെടുന്നു. അവളുടെ ഓർമ്മകളിൽ മുഴുകിക്കഴിയുന്നതിനു പകരം സാറയെ അയാൾ രണ്ടാം ഭാര്യയാക്കുന്നു. ആഗ്നസുമായുള്ള ബന്ധത്തിലെന്ന പോലെ സാറയുമായുള്ള ജീവിതത്തിലും അയാൾക്ക് കുട്ടികൾ ജനിക്കുന്നില്ല. സാറയുമായുള്ള ബന്ധത്തിൽ അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കാനുള്ള അവളുടെ ഇഷ്ടക്കേടായിരുന്നു കാരണം. വിവാഹശേഷം സിറിയക് ആൻ്റണി തൻ്റെ സ്വത്തുക്കളെല്ലാം സാറയുടെ പേരിലാക്കി. രണ്ടര വർഷത്തിന് ശേഷം അവൾ അയാളെ നിർബന്ധിച്ച് വൃദ്ധസദനത്തിലാക്കുന്നു. അവിടെ നിർമ്മല, കത്രീന, സൂസൻ എന്നീ നേഴ്സുമാർ അയാളുടെ പരിചാരകരായി മാറുന്നു. ഒരിക്കലെങ്കിലും വൃദ്ധസദനത്തിൽ സാറ തന്നെ കാണാൻ വരുമെന്ന് സിറിയക് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അയാളെ കാണാനെത്തുന്നത് സാറയുടെ കാമുകനായിട്ടുള്ള ഡൊമിനിക്കായിരുന്നു. സിറിയക് ആൻ്റണിക്ക് സാറയുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപെടുത്താനുള്ള ചില രേഖകളുമായിട്ടാണ് അയാൾ വരുന്നത്. ഡൊമിനിക് നീട്ടിയ മുദ്രപേപ്പറിൽ അയാൾ ഒപ്പുവെക്കുന്നു. പിന്നെ സിറിയക് ആൻ്റണിയുടെ ജീവിതം ഏറെ നാൾ നീണ്ടു നിൽക്കുന്നില്ല. അൻപത്തിയാറാം വയസ്സിൽ അയാൾ മരണത്തിന് കീഴടങ്ങുന്നു. പാഠ.